രാജ്യത്തെ പൊതുതിരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് അടികിട്ടിയ മേഖലകളുടെ റൂട്ട് മാപ്പ് നോക്കിയാൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാകും. ഇന്ത്യ കണ്ട കർഷക സമരങ്ങളുടെ കൂടി പാതയാണത്. നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും പിന്തുണയുടെ ബലത്തിൽ മൂന്നാം സർക്കാർ ഉണ്ടാക്കാൻ മോദിക്ക് കഴിഞ്ഞെങ്കിലും കർഷകർ പ്രതിഷേധിച്ച മേഖലകളിൽ വിത്തിറക്കാതെ വിളവെടുക്കാൻ പോയ മോദി സർക്കാരിനുണ്ടായ തിരിച്ചടി കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്.
തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ രാജ്യത്തിന്റെ പല ദിക്കിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് കർഷകർ ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്തു. രണ്ടായിരത്തി ഇരുപത് നവംബറിനെ അനുസ്മരിപ്പിക്കുന്ന രംഗം. താങ്ങുവിലയിൽ ഉറപ്പ്, കാർഷിക കടം എഴുതിത്തള്ളൽ, പരിഹാരമുണ്ടായില്ല. കാലങ്ങളായുള്ള ആവശ്യം. അതോടെ സംഘടിച്ചു, സമരം ചെയ്തു. ആ വാശി എൻ ഡി എ സർക്കാരിന് തിരിച്ചടി കൊടുത്തത് പഞ്ചാബിലും ഹരിയാനയിലും മാത്രമല്ല, മഹാരാഷ്ട്രയിലും രാജസ്ഥാനിലും പടിഞ്ഞാറൻ യു പിയിലും വോട്ടായി കർഷകരോഷം പ്രതിധ്വനിച്ചു. മഹാരാഷ്ട്രയിലെ വിദർഭ മോദിയെ രാഷ്ട്രീയമായി പിന്തുണച്ച പതിനായിരക്കണക്കിന് വോട്ടർമാരുള്ള മേഖല. ഏതാണ്ട് പതിനയ്യായിരത്തോളം ഗ്രാമങ്ങൾ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പിന്തുണച്ചു. രണ്ടായിരത്തി പതിനാലിൽ മോദി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ ഗ്രാമങ്ങളിലൊന്നാണ് വിദർഭയിലെ ദബാഡി. ഇവിടുത്തെ ഗ്രാമീണർ പത്തു വർഷത്തിനു ശേഷം ഇത്തവണയും മോദിയുടെ പ്രചാരണത്തിനെത്തി. പക്ഷേ പ്രതിഷേധിക്കാനായിരുന്നുവെന്ന് മാത്രം. കാർഷിക പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുമെന്ന് വാഗ്ദാനം ചെയ്ത രണ്ടായിരത്തി പതിനാലിലെ മോദിയെ അല്ല അന്നവർ അവിടെ കണ്ടത്. പ്രതിഷേധിച്ച കർഷകരെ കസ്റ്റഡിയിലെടുത്തു. വിട്ടയച്ചത് മോദി പോയ ശേഷം മാത്രം. ഉള്ളിയുടെ കയറ്റുമതി നിയന്ത്രണം കേന്ദ്രം നീക്കിയത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നത്തെ ദിവസം. വൈകിപ്പോയ നീക്കത്തിൽ നേട്ടമുണ്ടാക്കി പ്രതിപക്ഷം. രണ്ടായിരത്തി പത്തൊൻപതിൽ സംസ്ഥാനത്ത് നാൽപ്പത്തിയെട്ടിൽ ഇരുപത്തിമൂന്ന് സീറ്റ് നേടിയ ബി ജെ പി ഇത്തവണ ഒൻപത് സീറ്റിൽ ഒതുങ്ങി. എൻ ഡി എ സഖ്യത്തിനാകെയുണ്ടായ നഷ്ടം ഇരുപത്തിനാല് സീറ്റ്. ഒരു സംസ്ഥാനത്ത് മാത്രം ഒതുങ്ങിയില്ല ഈ തിരിച്ചടി. കർഷക സമരങ്ങളുടെ പാതയിലൂടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാൽ അതുണ്ടാക്കിയ തിരിച്ചടി കാണാം. സർക്കാർ കണക്കനുസരിച്ച് ഏകദേശം ഇരുന്നൂറ്റി അൻപത് ദശലക്ഷമുണ്ട് കാർഷിക മേഖലയിൽ. അതായത് ഇന്ത്യൻ തൊഴിൽ ശക്തിയുടെ നാൽപ്പത്തിയഞ്ച് ശതമാനം. ഇതിലധികവും ഗ്രാമീണ അർദ്ധഗ്രാമീണ മേഖലയിലെ വോട്ടർമാർ. ഗ്രാമീണ വോട്ട് വിഹിതത്തിൽ എൻ ഡി എക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായ ഇടിവ് രണ്ട് ദശാംശം രണ്ട് ശതമാനം. അതേസമയം വോട്ട് വിഹിതത്തിൽ പതിനെട്ട് ശതമാനത്തോളം വളർച്ചയുണ്ടാക്കി പ്രതിപക്ഷ ഗഡ്ബന്ധൻ.
ഇന്ത്യൻ ബ്രെഡ് ബാസ്ക്കറ്റ് എന്നറിയപ്പെടുന്ന ഹരിയാന നോക്കാം. രണ്ടായിരത്തി പത്തൊൻപതിൽ പത്തിൽ പത്ത് സീറ്റും നേടിയ ബി ജെ പി ഇത്തവണ അഞ്ചിലൊതുങ്ങി. പൂജ്യത്തിൽ നിന്ന് അഞ്ചിലേക്ക് ഇന്ത്യ സഖ്യവുമെത്തി. പഞ്ചാബിൽ ബി ജെ പിക്ക് കർഷകർ കൊടുത്തത് പൂജ്യം. ആറ് മാസം മുമ്പ് രാജസ്ഥാനിൽ വിജയാഘോഷം നടത്തിയ ബി ജെ പി അതേ രാജസ്ഥാനിൽ ഇരുപത്തിയഞ്ചിൽ നിന്ന് പതിനാലിലേക്കാണ് വീണത്. ഒന്നോ രണ്ടോ അല്ല, പതിനൊന്ന് സീറ്റ് നഷ്ടം. രാജസ്ഥാനിലെ സിക്കാറിൽ സി പി ഐ എമ്മിൻ്റെ കർഷക നേതാവ് അമ്രാറാം ഇന്നുവരെ ഇടതുപക്ഷം മത്സരിച്ചിട്ട് പോലുമില്ലാത്ത സീറ്റിലാണ് അൻപത് ശതമാനത്തിലധികം വോട്ട് നേടി ജയിച്ചു കയറിയത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ബാബ രാംദേവിലൂടെ ബി ജെ പി കെട്ടിയിറക്കിയ ആര്യസമാജം സ്ഥാനാർത്ഥിക്ക് രണ്ട് ലക്ഷത്തിലധികം ഭൂരിപക്ഷമുണ്ടാക്കിയ മണ്ഡലമാണ് അതെന്നുകൂടി ഓർക്കണം. യു പിയിലെ രാഷ്ട്രീയ തോൽവിയിൽ അറുപത്തിയഞ്ച് ശതമാനം വരുന്ന കർഷകരുടെ ജനവിധിക്ക് വലിയ പങ്കുണ്ട്. അയോധ്യയിൽ ക്യൂ നിന്ന് വോട്ട് ചെയ്തതിൽ കൃഷിക്കാരുമുണ്ട്. അവർ പറഞ്ഞു, അന്നമുണ്ണാൻ അമ്പലം പോരല്ലോ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ രാജ്യത്ത് ആത്മഹത്യ ചെയ്ത അൻപത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് കർഷകരുടെ കണക്ക് കാണാതെ വോട്ട് ചോർച്ചയെ കാണാനാകുമോ? വിളനാശം പിടിച്ചു നിർത്താനൊന്നുമല്ല അവർ ആവശ്യപ്പെട്ടത്. കടത്തിൽ നിന്ന് കരകയറാൻ താങ്ങുവില. യാതൊരു കൂടിയാലോചനയും നടത്താതെ രണ്ടായിരത്തി ഇരുപതിൽ കേന്ദ്രം കൊണ്ടുവന്ന മൂന്ന് വിവാദ കാർഷിക നിയമങ്ങൾ പിൻവലിപ്പിക്കാൻ ഒരു വർഷമെടുത്തു. സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കും എന്ന വാഗ്ദാനം പ്രതിപക്ഷ പ്രകടന പത്രികയിൽ വന്നപ്പോൾ ബി ജെ പി ഈ ആവശ്യങ്ങൾ പ്രായോഗികമല്ല എന്ന് പറഞ്ഞു. അവർ മറന്നുപോയ കാര്യം, ഇത് കർഷകരുണ്ടാക്കിയ ഡിമാൻഡല്ല, മുൻ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി നൽകിയ വാഗ്ദാനങ്ങളായിരുന്നു എന്നതാണ്. കാർഷിക മേഖല കോർപ്പറേറ്റുകൾക്ക് തുറന്നുകൊടുക്കുന്നുവെന്ന് പറഞ്ഞ് കർഷകരെ നേരിട്ടത് അറസ്റ്റും പെല്ലറ്റും കണ്ണീർവാതകവും കൊണ്ട്. രാഷ്ട്രീയ കൊടി പാറിക്കാതെ രാഷ്ട്രീയമായി സംഘടിച്ചു അതോടെ കർഷകർ. പ്രതിഷേധിക്കുന്ന കർഷകരെ തീവ്രവാദികളെന്ന് വിളിച്ച നേതാക്കളുടെ മുഖത്തടിക്കുന്ന മറുപടി സിഖ്, ജാട്ട് സമുദായങ്ങൾ വോട്ടിലൂടെ നൽകി. ഡൽഹിയിലേക്ക് വരാൻ ഞങ്ങളെ അനുവദിക്കുന്നില്ലെങ്കിൽ ഞങ്ങളുടെ ഗ്രാമങ്ങളിലേക്ക് വരാൻ നിങ്ങളെ എന്തിനനുവദിക്കണം എന്ന് കർഷകർ തിരിച്ചു ചോദിച്ചു. പട്യാലയിൽ തോറ്റ sitting M P Preneet Kaur അത് തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. അവർ പറഞ്ഞത് ഇങ്ങനെ: മത്സരം ബി ജെ പിയും കർഷകരും തമ്മിലായിരുന്നു. National desk, news Malayalam.